നമസ്തേ. ഇന്ന് വേദപുഷ്പത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രീരുദ്രത്തിൽ 22-ാമത്തെ മന്ത്രമാണ്. ഈ മന്ത്രത്തിൻ്റെയും ഋഷിഹി കുത്സഹ ഋഷിഹി, ഛന്ദസ് നൃജൃദഷ്ടി ഛന്ദഃ, ദേവതാ രുദ്രാഹ, മധ്യമ സ്വരഃ. കുത്സഹ ഋഷി, നൃജൃദഷ്ടി ഛന്ദഃ, രുദ്രാ ദേവത, മധ്യമ സ്വര. ഇനി നമുക്ക് ഈ മന്ത്രമാണ് ഒന്ന് പഠിക്കേണ്ടത്. മന്ത്രം ചൊല്ലി നോക്കാം. അതിൽ തന്നെ മന്ത്രം ചൊല്ലി നോക്കാം. ഓം നമ ഉഷ്ണീഷിണേ ഗിരിചരായ കുലുഞ്ചാനാം പതയേ നമോ നമ ഇഷുമദ്ഭ്യോ ധന്വായിഭ്യശ്ച വോ നമോ നമ ആദന്വാനേഭ്യഃ പ്രതിദധാനേഭ്യശ്ച വോ നമോ നമ ആയച്ഛദ്ഭ്യോസ്യഭ്യശ്ച വോ നമ. ഓം നമ ഉഷ്ണീഷിണേ ഗിരിചരായ കുലുഞ്ചാനാം പതയേ നമോ നമ ഇഷുമദ്ഭ്യോ ധന്വായിഭ്യശ്ച വോ നമോ നമ ആദന്വാനേഭ്യഃ പ്രതിദധാനേഭ്യശ്ച വോ നമോ നമ ആയച്ഛദ്ഭ്യോസ്യഭ്യശ്ച വോ നമ. ഓം നമ ഉഷ്ണീഷിണേ ഗിരിചരായ കുലുഞ്ചാനാം പതയേ നമോ നമ ഇഷുമദ്ഭ്യോ ധന്വായിഭ്യശ്ച വോ നമോ നമ ആദന്വാനേഭ്യഃ പ്രതിദധാനേഭ്യശ്ച വോ നമോ നമ ആയച്ഛദ്ഭ്യോസ്യഭ്യശ്ച വോ നമ. ഇതാണ് മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. ഉഷ്ണീഷിണെ കിരീടധാരിയായിരിക്കുന്നവന് അഥവാ തലപ്പാവോടുകൂടിയിരിക്കുന്നവന്. ഉഷ്ണീഷിണെ എന്നുള്ള അർത്ഥം കിരീടധാരിയായിരിക്കുന്നവന് അഥവാ തലപ്പാവോടുകൂടിയ ഇരിക്കുന്ന ആൾക്ക്, ഗിരിചരായ വേദവാണിയിൽ ചരിക്കുന്നവന് അഥവാ വേദാനുകൂലമായ വ്യവസ്ഥകൾ ചെയ്യുന്നവന്, വേദവാണിയിൽ ചരിക്കുന്നവന് അഥവാ വേദാനുകൂലമായി വ്യവസ്ഥകൾ ചെയ്യുന്നവന് നമസ്കാരം. നമഃ നമസ്കാരം. അടുത്ത വാക്കെന്താണ്? കുലുഞ്ചാനാം പതയേ. കുലുഞ്ചാനാം പതയേ. കുലുഞ്ചാനാം പതയേ എന്ന് പറഞ്ഞാൽ മോശമായ രീതിയിൽ അന്യരെ നിന്ന് കവർച്ച നടത്തുന്നവരെ അമർച്ച ചെയ്യുന്നവൻ. മോശമായ രീതിയിൽ ജീവിക്കുന്ന ആള്, അല്ലെങ്കിൽ അന്യരെ കവർന്ന് ജീവിക്കുന്നവരെ അമർച്ച ചെയ്യുന്നവന്, മോശമായ രീതിയിൽ ജീവിക്കുന്നവരെയും അന്യനെ കവർന്നിട്ട് അന്യരിൽ നിന്ന് മോഷണം നടത്തി ജീവിക്കുന്നവരെയും അമർച്ച ചെയ്യുന്നവനാണ് കുലുഞ്ചാനാം പതയെ എന്നിവിടെ പറഞ്ഞത്. കുലുഞ്ച കുത്സിതം ലുഞ്ചന്തി പതയേ പാദയിഷ്ണവേ എന്ന് പറയും. കുലുഞ്ച കുത്സിതം ലുഞ്ചന്തി പതയേ പാദയിഷ്ണവേ. കുലുഞ്ച കുത്സിതം ലുഞ്ചന്തി പതയേ പാദയിഷ്ണവേ. ഇത് 2-3 പ്രാവശ്യം പറയുന്നത് എഴുതിയെടുക്കണം എന്ന ആഗ്രഹമുള്ളവർക്കത് ചെയ്യാം എന്നതുകൊണ്ടാണ്. നമഃ നമസ്കാരം. വഹ നിങ്ങൾ, വഹ നിങ്ങൾ, ഇഷുമദ്ഭ്യഃ നിങ്ങൾ, ഇഷുമദ്ഭ്യഃ വിഭിന്നങ്ങളായ ബാണങ്ങളോട് കൂടിയവർക്കും, വിഭിന്നങ്ങളായ ബാണങ്ങളോട് കൂടിയവർക്കും ഇഷുമദ്ഭ്യഃ. ധന്വായിഭ്യശ്ച, ധന്വായിഭ്യഃ ച ധനുസ്സിനോട് കൂടിയവർക്കും, ധന്വായിഭ്യ ച ധനുസ്സിനോട് കൂടിയവർക്കും, ആതന്വാനേഭ്യഃ ആതന്വാനേഭ്യഃ ആധന്വാനേഭ്യഃ ധനുസ്സിന്മേൽ ഞാൻ ധരിക്കുന്നവർക്കും, ധനുസ്സിന്മേൽ ഞാൻ ധരിക്കുന്നവർക്കും, ധനുസ്സിന്മേൽ ഞാൻ ധരിക്കുന്നവർക്കും, പ്രതിദധാനേഭ്യഃ ച പ്രതിദധാനേഭ്യഃ ച പ്രതിദധാനേഭ്യഃ ച ശത്രുക്കൾക്കായി ആ ധനുസ്സിന്മേൽ ബാണത്തെ ധരിക്കുന്നവർക്കും, ശത്രുക്കൾക്കായി ആ ധനുസ്സിന്മേൽ ബാണത്തെ ധരിക്കുന്നവർക്കും നമഃ നമസ്കാരം. നമഃ നമസ്കാരം. ആയച്ഛദ്ഭ്യഃ ആയച്ഛദ്ഭ്യഃ അവർക്കുമേൽ, ശത്രുക്കൾക്കുമേൽ ശസ്ത്രപ്രഹരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ആയുധം കൊണ്ടുള്ള കനത്ത ആഘാതം നടത്തുന്നവർക്കും നമഃ നമസ്കാരം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ രാഷ്ട്രസംബന്ധമായ അർത്ഥമാണ് സ്ഫുടീകരിച്ചു നിൽക്കുന്നത്. എന്താണ് ഇവിടെ അർത്ഥം പറയുന്നത് നോക്കിയാൽ, കിരീടധാരിയായിരിക്കുന്നവന് അഥവാ തലപ്പാവോടുകൂടിയിരിക്കുന്നവന്, വേദവാണിയിൽ ചരിക്കുന്നവന് അഥവാ വേദാനുകൂലമായ വ്യവസ്ഥകൾ ചെയ്യുന്നവന് നമസ്കാരം. മോശമായ രീതിയിൽ മറ്റുള്ളവരെ കവർച്ച നടത്തുന്നവരെ ഒക്കെ അടിച്ചമർത്തുന്നവന് നമസ്കാരം.
വിഭിന്നങ്ങളായ ബാണങ്ങളോടുകൂടിയും ധനുസ്സോടുകൂടിയ അസ്ത്രശസ്ത്രങ്ങളോടുകൂടിയും ഇരിക്കുന്നവന് നമസ്കാരം. ധനുസ്സിന്മേൽ ഞാൻ ധരിക്കുന്നവനും ശത്രുക്കൾക്കായി ആ ധനുസ്സിനുമേൽ ബാണത്തെ ധരിക്കുന്നവനും നമസ്കാരം. ധനുസ്സിന്മേൽ ഞാൻ ധരിക്കുന്നവനും ശത്രുക്കൾക്കായി ആ ധനുസ്സിന്മേൽ ബാണത്തെ ധരിക്കുന്നവനും നമസ്കാരം. ദുഷ്ടന്മാരെ ഞങ്ങളുടെ ദുഷ്ടകർമ്മത്തിൽ നിന്നും തടയുന്നവനും അതിനായി അവർക്കുമേൽ ശസ്ത്രപ്രഹരണം നടത്തുന്നവനും നമസ്കാരം. ദുഷ്ടന്മാരെ തങ്ങളുടെ ദുഷ്ടകർമ്മത്തിൽ നിന്ന് തടയുന്നവനും അതിനായി അവർക്കുമേൽ ശസ്ത്രപ്രഹരണം നടത്തുന്നവനും നമസ്കാരം. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ സാമാന്യമായ അർത്ഥം. ഇപ്പോൾ ഞാൻ ആ മന്ത്രം ഒന്നൊരു കൂടി ചൊല്ലാം. ഓം നമ ഉഷ്ണീഷിണേ ഗിരിചരായ കുലുഞ്ചാനാം പതയേ നമോ നമ ഇഷുമദ്ഭ്യോ ധന്വായിഭ്യശ്ച വോ നമോ നമ ആദന്വാനേഭ്യഃ പ്രതിദധാനേഭ്യശ്ച വോ നമോ നമ ആയച്ഛദ്ഭ്യോസ്യദ്ഭ്യശ്ച വോ നമ. ഇതാണ് മന്ത്രം. അപ്പോൾ മന്ത്രത്തിൻ്റെ അർത്ഥം നമ്മൾ വിശദമായി തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞു, എങ്കിലും ഒരിക്കൽ കൂടി പറയാം. ഉഷ്ണീഷിനെ കിരീടധാരിയായിരിക്കുന്നവന്, ഗിരിചരായ വേദവാണിയിൽ ചരിക്കുന്നവന് അഥവാ വേദാനുകൂലമായ വ്യവസ്ഥകൾ ചെയ്യുന്നവന് നമസ്കാരം. കുലുഞ്ചാനാമ്പതയെ മോശമായ രീതിയിൽ നടക്കുന്ന അന്യരെ കവർച്ച ചെയ്ത് ജീവിക്കുന്നവരെ അമർച്ച ചെയ്യുന്നവന് എന്താണ് നമസ്കാരം? നമഃ. വഹ നിങ്ങൾ, ഇഷുമദ്ഭ്യഃ വിവിധങ്ങളായ ബാണങ്ങളോട് കൂടിയവർക്കും, ധന്വായിഭ്യഃ ച ധനുസ്സിനോട് കൂടിയവർക്കും, ആതന്വാനേഭ്യഃ ധനുസ്സിനുമേൽ ഞാൻ ധരിക്കുന്നവർക്കും, പ്രതിദധാനേഭ്യഃ ച ശത്രുക്കൾക്കായി ആ ധനുസ്സിന്മേൽ ബാണത്തെ ധരിക്കുന്നവർക്കും നമഃ നമസ്കാരം. ആയച്ഛദ്ഭ്യഃ അവർക്കുമേൽ ശസ്ത്രപ്രഹരണം നടത്തുന്നവർക്കും നമഃ നമസ്കാരം. ഇങ്ങനെ ഈ 22-ാമത്തെ മന്ത്രം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരിലേക്കും വേദപ്രചരണം നടത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിരമിക്കുന്നു. ഹൃദയ നമസ്കാരം.